ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Ummu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? നമുക്കിന്നേ സദ്യ സ്പെഷ്യൽ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാൻ 2 ബീട്രൂട്ട് എടുത്ത് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നല്ലപോലെ തന്നെ വൃത്തിയാക്കി എടുത്തിട്ട് വളരെ കട്ടി കുറച്ച് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാനതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പും ഒരു 1/4 കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട്. കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ബീട്രൂട്ട് വേവാനായിട്ട് ഇത്രയും വെള്ളം മതിയാവും കേട്ടോ. ഇനി നമുക്കതൊന്ന് അടച്ച് വെച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാനിവിടെ 1 കപ്പ് നാളികേരവും 1/4 ടീസ്പൂൺ കടുക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതി. എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ടാണ് കടുക് ഞാൻ എടുത്തത് കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നാളികേരമൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടപ്പത്ത് വെച്ച ബീട്രൂട്ട് ഉണ്ടല്ലോ, അതൊന്ന് തുറന്ന് നോക്കിയപ്പോൾ അതിലെ വെള്ളമൊക്കെ വറ്റി നല്ല പോലെ തന്നെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അത് ഞാൻ നമ്മളെ ബീട്രൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ നാളികേരമൊക്കെ ഒഴിച്ചിട്ടുള്ള ആ വെള്ളമില്ലേ, അത് നല്ല പോലെ തന്നെ ഒന്ന് വറ്റി കുറുകി വരട്ടെ കേട്ടോ. അപ്പം നല്ല പോലെ നമ്മളുടെ നാളികേരത്തിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഞാൻ തീ ഓഫ് ചെയ്തിട്ടിട്ട് ഇതൊന്ന് ചൂടാറി വരട്ടെ. അപ്പോൾ ചൂടാറി വന്ന സമയത്ത് ഞാൻ കട്ടയൊക്കെ കളഞ്ഞ് തൈരെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു 1 കപ്പ്, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കടുകിൻ്റെ ടേസ്റ്റ് പോരാന്ന് തോന്നിയത് കൊണ്ട് കുറച്ച് കടുകും കൂടി ഞാൻ ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി, എനിക്കത് ഇഷ്ടമായത് കൊണ്ടാണ്. അപ്പോൾ എല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഉപ്പൊക്കെ ഒന്ന് നോക്കിയപ്പോൾ ഉപ്പൊക്കെ കറക്റ്റ് തന്നെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കാച്ചിയെടുക്കാം അല്ലേ. അപ്പോൾ അതിനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി നല്ലപോലെ ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് കടുക് ഇട്ടിട്ടുണ്ട്. പൊട്ടി വന്നപ്പോൾ വറ്റൽമുളകും കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പിലയുടെ ആ കളറൊക്കെ ഒന്ന് മാറുന്നതിന് മുമ്പ് തന്നെ ഞാനത് നമ്മളുടെ ബീട്രൂട്ട് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലിത് ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ കമൻറ്റ് തന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.